Camera camera. അപ്പോൾ ഞാനവിടെ കയറുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞെന്ന് പറയും. ആ okay.
You gotta focus on yourself, on your faith, on your dreams, on your
ആ ഈ തോട്ടാപ്പുര എവിടാ? തോട്ടാപ്പുര തോട്ടാപ്പുര എവിടാ?
പോയി. അതെല്ലാം ഇടിഞ്ഞു വേണം. അതിന്റെ പുറത്തെ സാധനം
ഈ ആ ബിൽഡിങ്ങിൻ്റെയോ?
ആ ആ ബിൽഡിങ്ങിന്റെ പുറകെ കാണുന്നുണ്ട് മരം പോലെ വളർന്നേക്കുന്നത്.
ആ മരമായിട്ട് പോ മരം ഇടിഞ്ഞു കിടക്കുന്നു.
ആ അതാ സാധനം. ആ അത് വലിയതായിരുന്നു. ഇടയ്ക്ക് എല്ലാം വെട്ടിയതാണ്, ഉണങ്ങി.
അയ്യോ, നിലവിലിപ്പോൾ അതില്ല അവിടെ.
അതിന്റെ ഇതുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ആ പഴയ ശൈലം ഇരിപ്പുണ്ട്.
ആ അത് ശരി. ആ നോക്കട്ടെ.
മ്യൂസിയമാണ്, മ്യൂസാണ്.
ഏ ആ ഞാൻ ചോദിക്കട്ടെ, ഈ ഇവിടെ അവർ ആദിവാസികളുണ്ടെന്ന് പറഞ്ഞു അവിടെ അല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആന വന്നപ്പോ അവരെ ഇങ്ങോട്ട് കയറ്റി.
ആ ആനയോ എവിടെ?
ആന വന്നപ്പോ ഇവിടെ ആന വരും.
ആണോ? ഇത് വനമാണോ?
ആ ഇത് അങ്ങോട്ട് വനോ.
ആഹാ, ആ വാച്ച് ടവറിൻ്റെ എതിർവശം വനമാണോ?
ആന വന്നപ്പോ ഈ താഴെ അതാ അങ്ങോട്ട് ഇനിയുമുള്ള അങ്ങോട്ട് സംഭവം മൊത്തം അങ്ങ് വരാം. ശബരിമല വനം മൊത്തം വരാം.
ആ അത് ശരി. Okay okay okay. ഇവിടേക്ക് ആന വരൂല്ലേ?
ആന വരും. ഈ റോഡിലൊക്കെ കയറും ആന.
അത് ശരി. ആഹാ, ആ ഫെൻസിങ് അല്ല? ആ അല്ല, ഫെൻസിങ്.
ആ ഫെൻസിങ് ഒക്കെ ഒരു ദിവസമേ പ്രവർത്തിച്ചിട്ടുള്ളൂ.
ആ ഉള്ളല്ലേ, തകർന്നു പോയി.
ഇത് ചുമ്മാ ഇട്ടോ, എന്നാ കാര്യത്തിൽ ഇട്ടെന്ന് അറിയത്തില്ല. ഒരു ദിവസം വർക്ക് ചെയ്തു, ഒറ്റ ദിവസം.
അത് ശരി. പേരെന്തുവാ?
ഏത് സാധനം.
ആ ഓക്കെ. അപ്പോൾ ഞാനതൊന്ന് കണ്ടിട്ടേ അടുത്ത നോക്കട്ടെ. പോട്ടെ.
അപ്പം ഒരു ഒരു പുരാവസ്തു പുരാവസ്തു അതിനെ കുറിച്ചാണ് പറയുന്നത്. ഇതാണ് ഓൾഡ് കോടതി എന്ന് പറയുന്നത്. ഇവിടെ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ്. ആ കാണുന്ന വെട്ടി നിർത്തിയിരിക്കുന്നതാണ് ഈ തോട്ടാപ്പുര എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ കയറണമെങ്കിൽ ഇവിടുന്ന് ഇവിടുത്തെ ആളുകൾ സമ്മതിക്കണം. സമ്മതിക്കാതെ അവിടെ കയറാൻ പറ്റില്ല. സമ്മതമല്ല, പട്ടികളുണ്ട്, അതുകൊണ്ട് പ്രശ്നമാണ്. നല്ല പണ്ടാരങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. ആ ഇതാണ് ഓൾഡ് ട്രാവൻകൂർ. ഇതൊന്ന് കാണാൻ പറ്റുമോ? ഏല കയറുന്നേ?
അടുത്ത വർഷം വരുവാണെങ്കിൽ അത് പക്കയായിരിക്കും.
ആ വളരുവോ?
അല്ല, അത് മെയിൻ്റെനൻസ് ഏ എന്താ അല്ല, അതേ ഉണങ്ങിയിട്ട് മറ്റേ കെട്ടിടത്തിന് പുറത്ത് വിട്ടപ്പോഴത്തേക്ക് വെട്ടിക്കളഞ്ഞാ.
വളരുവോ? അത് ഉണങ്ങി നിൽക്കുമല്ലേ? ഓ ഹോ ഹോ ഹോ. ഇനിയപ്പോൾ എന്ത് ചെയ്യുന്നു? അടുത്ത വർഷം
അടുത്ത വർഷം ഇത് അതേപടി നിർത്തിക്കൊണ്ട് അതൊരു മോണു monument ആയിട്ട് അങ്ങനെ നിർത്തും.
മെയിൻറ്റെയിൻ ചെയ്യുമോ? ആ ഓ ഇതൊക്കെ അങ്ങനെ സംരക്ഷിക്കേണ്ട സാധനമാണ് ഇത്.
അത് നേരത്തെ ആ പ്രളയത്തിന്റെ സമയത്ത് ഒരു സൈഡ് ഫുള്ള് ഇടിഞ്ഞു പോയായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ
ഈ മരം നിൽക്കുന്നോണ്ട് നോക്കിയതാ, പക്ഷെ മരം മൊത്തം ഇതിനകത്ത് കയറി കൊണ്ട് പോയി.
ഓ അത് ശരി. ഈ ഇവിടെ കയറാൻ പറ്റുമോ? ഒരു കുഴപ്പമില്ലല്ലോ.
കേറിക്കോ, ഇതിലേ കേറിക്കോ. വെള്ളം വണ്ടിക്കകത്താ.
ഓക്കെ.
എവിടെ വരുവാ?
ഞാൻ Pathanamthitta, Pathanamthitta എലവന്തിട്ട എന്ന് പറയും, അറിയോ?
പിന്നെ
ഓൾഡ് ട്രാവൻകൂർ വെപ്പൺപുര. ഇതാണ് യഥാർത്ഥത്തിൽ ഈ സാധനം. ഇതിൻ്റെ ഇന്നത്തെ ശോചനീയാവസ്ഥ. അപ്പുറത്തോട്ടല്ലേ പോകണം അല്ലേ?
ഓപ്പൺ അപ്പുറത്തെ സൈഡ്, ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ.
അവിടെയാ. ഓ ഈ ഇടിഞ്ഞു പോയ ഭാഗം ഇവിടെ അല്ലേ?
ഏ
ഇടിഞ്ഞു പോയെന്ന് പറഞ്ഞ ഭാഗം ഇവിടെ.
ഇതെല്ലാം കൂടെ ഇങ്ങനെ
അയ്യോ, പക്ഷേ ഇതൊക്കെ എത്ര വർഷം, നൂറ്റാണ്ട് പഴക്കമുള്ളതല്ലേ?
അതെ, ഈ മരം ഉള്ളത് കൊണ്ട് എന്നാണേലും ഇരിക്കും.
ആ ആ അത് ശരിയാ, മരത്തിൻ്റെ പേര്.
വേരില്ലാത്തത്.
ആ ആ പക്ഷേ ഇത് വെളി കാണാതിരിക്കാൻ വേണ്ടി അവർ തന്നെ നട്ടുവെച്ചതല്ലേ ഈ മരം, അല്ലേ?
ആ അല്ലല്ല, തന്നെ കേട്ടോ.
തന്നെ എഴുത്തല്ലേ?
ഓൾഡ് ട്രാവൻകൂർ വെപ്പം വെപ്പൺപുര, അതായത് തിരുവിതാംകൂർ രാജവംശം. പോ പോ പോ. പട്ടിയുണ്ടെന്ന് പറഞ്ഞു, കറക്റ്റ്. അതാണ്, പട്ടിയുണ്ട്. പട്ടി കടിക്കുവോ? ഈ ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ. ഇശോ, ഇതേത് രീതി സംരക്ഷിക്കേണ്ട സാധനമാണ് ഇത്. ഇത് ഇത് പൊന്നുപോലെ സംരക്ഷിക്കേണ്ട ഒരു സാധനമാണ് ഇതല്ലേ? ഷോ, മരം കയറി
ആരും നോക്കുന്നു.
ആരും നോട്ടമില്ലല്ലേ? ഇതിലേ അകത്ത് കയറണ്ടേ? ഹോ ഹോ ഹോ. ഈ അപ്പോൾ ഈ മരം കയറിയിട്ട് എത്ര കാലമായി കാണും?
വർഷങ്ങളായി.
വർഷങ്ങളായി.
മരങ്ങളായിട്ട് മരമായിട്ട് ഉണ്ടായിരുന്നോ?
ആ അല്ല, പട പടത്തിനകത്തൊക്കെ മേളിലോട്ടുണ്ടായിരുന്നു. ആ ആ ആണല്ലേ? ആ അത് ശരി. ആ ആ ആ പണ്ട് മനോരമ ന്യൂസിനകത്തെ അവർ വന്ന് ചെയ്തപ്പം ഇതിനകത്ത് നല്ല നല്ല പച്ചപ്പുണ്ടായിരുന്നു, മരമൊക്കെ അല്ലേ? അന്ന് കയറുകയും ചെയ്യായിരുന്നു അകത്ത്.
പിന്നെ ഇതിന് ഇത്ര ഇത്രയൊക്കെ ലൈഫേ ഉള്ളൂ, ഇത്രയൊക്കെ ലൈഫേ ഉള്ളൂ ഈ സാധനത്തിന്.
ഏതാ ലൈഫേ ഉള്ളൂ,
വേരോട്ടം ഇല്ലല്ലോ, വേരോട്ടം മൊത്തം അതിൻ്റെ അകത്തൂടെ, അകത്തും പുറത്തുമായിട്ട്.
വേരോട്ടമില്ല, വേരോട്ടമില്ല, ഉണങ്ങിപ്പോയി. ഓ
ചാനലുണ്ടോ?
ചാനലുണ്ട്, ചാനലുണ്ട്.
ചാനലുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്. ആദിവാസി സെറ്റിൽമെന്റ് ഉണ്ട് താഴെ, നല്ല അടിപ്പ് വൈപ്പുള്ള സ്ഥലം വിട്ടു കൊടുക്കും.
അതെവിടാ?
ഈ റോഡിൽ കൂടെ നേരെ അങ്ങ് താഴോട്ട് കിട്ടും പാക്കത്തടം.
മറ്റേ വാച്ച് ടവർ കഴിഞ്ഞോ?
ആ അതിലേ അങ്ങ് താഴെ പോകണം,
ഞാൻ കുറേ അങ്ങോട്ട് പോയായിരുന്നു, ഒരു ലക്ഷ്യമില്ലാത്തതുകൊണ്ട് തിരിച്ചു കയറി പോന്നു.
അതിലേ അങ്ങ് പോയാൽ മതി. അവിടെ നല്ല അടിപൊളി സെറ്റപ്പ്, ആൾക്കാർ താമസമുള്ള
ആണോ?
പാക്കത്തടം.
പ്ലാങ്കത്തടം ജംഗ്ഷൻ ആയിരിക്കും.
ആ
പ്ലാങ്കത്തടത്ത് ആ റോഡ് ചെന്ന് ഞാൻ ചോദിക്കട്ടെ, അവിടെ ആദിവാസികൾ ഏത് വിഭാഗമാണ്?
ശരിക്കും പറഞ്ഞാൽ ഇത് വന്നിട്ട് മറ്റേ മലഭണ്ഡാരം എന്ന് പറഞ്ഞാൽ അവരാണ് ഇവിടെ താമസിക്കുന്നത്, ഇതിൻ്റെ അകത്തോട്ട്.
മല മന്ന ആ മലപ്പണ്ട. ആ ഇതിനകത്ത്. ആ
ആ അത് ആ പ്രളയത്തിന്റെ സമയത്ത് അവരെ കൊണ്ട് താമസിപ്പിച്ചാ പഞ്ചായത്ത്.
ഓ ഹോ ഹോ ഹോ
അവരിപ്പോ ഇതിനകത്ത് തന്നെ. അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ ആയിപ്പോയത്.
ഓ ശരി ശരി,
അവരെന്ത് ചെയ്ത് കഴിഞ്ഞാൽ മാറത്തുമില്ല, അത് മെയിൻ്റനൻസ് ചെയ്യാനും സമ്മതിക്കത്തില്ല.
Okay okay okay. അവർക്ക് വേറെ സെറ്റ് ചെയ്ത് കൊടുത്താൽ അവർ മാറത്തില്ലേ?
ഇല്ലെന്നേ, അവർക്ക് ഇത്രയും സെറ്റപ്പായിട്ട് ടൗണിന്റെ അടുത്ത് ഇതുപോലെ ഇത്ര റൂം കിട്ടിയത് കൊണ്ട് അവർ പിന്നെ പോകത്തില്ല.
ഇല്ല, കിട്ടത്തില്ല. ആ ഹാ ഹാ.
അതുകൊണ്ട് പിന്നെ അങ്ങനെ കിടക്കുന്നു ഒരു പ്രശ്നം.
യഥാർത്ഥത്തിൽ അങ്ങനെ വന്ന ഇത്. അവിടെ താമസിക്കുന്ന ആരൊക്കെയാ? മന്നന്മാർ അങ്ങനെ വല്ലതും ആണോ?
അത് മല അരയാ
മലയരയാസ്. അപ്പോൾ അവർ അവിടെ നമ്മൾ ചെല്ലുമ്പം
ഒരു പ്രശ്നമില്ല, എല്ലാം ഹൈ ലെവൽ ടീമുകളാണ്.
ഒരു പ്രശ്നമില്ല, എല്ലാവരും ക്വാളിഫൈഡ് ആൾക്കാരാണ്.
സബ് കളക്ടർ വരെ ഉണ്ട് അതിനകത്ത്.
ആണോ?
എന്നാൽ സർക്കാർ എല്ലാം K S E B
ആ
എല്ലാം കെ എസ് B
engineer,
ഉണ്ടോ?
എഞ്ചിനീയർമാരും പിന്നെ മറ്റേ
പിന്നെ ഹോസ്റ്റൽ വാർഡൻ, ഫോറസ്റ്റ് ഓഫീസർ, അങ്ങനെ
ആ അത് ശരി.
പിന്നെ മറ്റേ
കൂടുതലെല്ലാം ക്വാളിഫൈഡ് ആൾക്കാരാണ്.
ആദിവാസികളാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അവർ.
റിസർവ് ബാങ്കിലെ സ്റ്റാഫുകൾ എല്ലാം വലിയ
ആ അത് ശരി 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 അത് ശരി.
കഴിഞ്ഞ ആഴ്ച വരേണ്ടതായിരുന്നു, ആനയുടെ ബഹളമായിരുന്നു.
ആ ഞാൻ പക്ഷെ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് എവിടെ പോയെന്നറിയാം? ഇങ്ങോട്ട് വന്നില്ല. ഞാൻ നേരെ നമ്മുടെ കൂട്ടിക്കൽ വഴി, കൂട്ടിക്കൽ ഏന്തയാറിൽ നിന്ന് വാഗമണ് പോകുന്നൊരു വഴിയുണ്ട്, അറിയത്തില്ലേ?
അതിന് പോയോ?
എൻ്റെ പൊന്നെ പോയി, ചത്തില്ലെന്നേ ഉള്ളൂ. അത് എൻ്റെ ഈ വണ്ടിയല്ലേ, ചാവാതെ ഒരു തരത്തിൽ തിരിച്ച് വീട്ടിൽ ചെന്ന് റോഡ്. ആ
ഞാൻ ഈ പഞ്ചായത്തിലോട്ട് വന്നിട്ട് ഇപ്പൊ എത്ര ഒരു വർഷം അടുത്താകുന്നേ ഉള്ളൂ.
ആ
ഞാനാണ് ആട്രാക്ട് ചെയ്ത റോഡ്. അതുകൊണ്ടാണ് ആരാ പറഞ്ഞത്.
ആണോ? ആ പക്ഷേ ഞാൻ കണ്ടത് ഏഹ്, എ- ഞാൻ മറ്റേ ഉം, ഒരു മൂന്ന് വർഷം മുമ്പ് വാഗമണ്ണിൽ നിന്ന് നമ്മൾ തങ്ങൾപ്പാറയിൽ നിന്ന് താഴോട്ട് വന്നു.
ആ
താഴോട്ട് വന്നിട്ട് അവിടെ ഒരു റിസോർട്ടില്ലേ, ആ റിസോർട്ടിൻ്റെ അവിടെ നിന്ന് താഴോട്ട് വരാൻ വേണ്ടി ആവുന്ന ശ്രമിച്ചു.
ആ
പക്ഷേ അവിടെ നിന്നവരെല്ലാം പറയും പോകല്ല്, ഇത് അവിടെ തീർ തീർന്നു പോകും, അങ്ങ് ചെല്ലത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പോയതാണ്. എൻ്റെ മനസ്സിൽ ഈ വഴി അന്നുകൊണ്ട് ഇന്നുമുണ്ട്. പിന്നെ അത് മെറ്റലിങ്ങൊക്കെ നടത്തിയല്ലോ,
ആ ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ല.
ഇത് കുഴപ്പമാണ്. ഇപ്പോഴാണ് ഏറ്റവും വലിയ കുഴപ്പം.
ആ എന്നാ ഇപ്പൊ എങ്ങനെയാ കിടക്കുന്നത്?
മൺ റോഡായിരുന്നു, ഒരു കുഴപ്പമില്ല. മെറ്റിൽ മെറ്റലിങ് നടത്തിയായിരുന്നു.
ആ മേലോട്ട് കയറി വരുന്ന വഴി.
മെറ്റലിങ് നടത്തിയിട്ട് ആ മെറ്റിൽ മുഴുവൻ ഇളകി കൂടി കിടക്കുക ആന്നില്ലേ?
ഞാൻ ഇന്നലെ മരമണ്ട വരെ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു. മിനിഞ്ഞാന്ന്
മിനിഞ്ഞാന്ന് പോയ
അവസാനം പത്ത് ചാക്ക്.
വണ്ടിയായിട്ട് വരുമോ? അത് വന്നിട്ട് പോയാൽ മതിയോ?
സാറ് വന്നു കഴിഞ്ഞാൽ പോകത്തുള്ളൂ. സാറ് മൂന്നരയ്ക്കേ വരത്തുള്ളൂ. നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അല്ലടാ, ഷാരോൺ ഇപ്പൊ വരുവോ?
അര മണിക്ക് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും.
ഈ നമ്മുടെ ഇവിടെ ഒരു കുരിശുമല ഉണ്ടല്ലോ, അതെവിടാ?
ആ അത് വരട്ടെ. ഏത് വിഷമനാ?
ഈ പീരുമേട് കുരിശുമല
അത്
കല്ലാറ്
അവിടെ പോകണ്ട കേട്ടോ, ആനയുണ്ട് വഴി.
ഉണ്ടോ?
അങ്ങോട്ട് പോകാതിരിക്കാനല്ല കേട്ടോ. ഒന്നാ ഒറ്റയ്ക്ക് പോകാതിരിക്കില്ല.
ആ കാണിച്ചോ?
ഒന്നാ പുലിയും മയിലും എല്ലാം അവിടെ.
ഉണ്ട് ഉണ്ട്.
അല്ല, ഫോറസ്റ്റ് ഒന്ന് അവരുടെ പെർമിഷൻ വേണം.
ഫോറസ്റ്റ് ഏരിയ.
വനമാ അതല്ലേ? ഓ അത് ശരി. അപ്പം ഞാൻ വല്ലതും പ- കഴിച്ചിട്ട് തിരിച്ചു വരുവേ, അവിടെ ഞാൻ പോവാം കേട്ടോ. വെറൈറ്റി ചെയ്യാം. എന്താ പേരെന്തുവാ?
എന്റെ പേര് മോഹനൻ.
മോഹനൻ. പേര് ഫെലിക്സ് അല്ല ഇവിടുത്തെ?
എൻ്റെ ഫെലിക്സ് എന്നാണ്.
അല്ലല്ല,
ആ
ഞങ്ങളെല്ലാം പാംനാറും
ഞങ്ങളെ
ആ
ഞങ്ങൾ വേറെ വഴി ഇവര്
ഓഫീസിലായിരുന്നു പണി.
ആ
അവിടെ കടന്നലിന്റെ മറ്റേ വലിയ കൂടില്ലേ, അത് ഇളകി ഓടിച്ചിട്ട് കുത്തിയത് കൊണ്ട് ഞങ്ങൾ സാധനം എല്ലാം പെറുക്കി ഇങ്ങോട്ട് കൊണ്ടുപോകാ.
കടന്നൽ കുത്തിയിട്ട് ഓടി വന്ന അവിടെ നിന്ന് അവിടെ ഇട്ട് പണിയാൻ ഞങ്ങൾ വെൽഡിങ്ങിന്റെ വർക്കാണ്.
അയ്യോ, പണി കിട്ടിയോ?
ഞങ്ങൾ രണ്ടുപേരും ഒരാൾക്ക് കിട്ടിയപ്പോൾ കിട്ടി.
ആ അവന് ഞാൻ അവനെ എന്നെയും കിട്ടും.
ഇന്നലെ എനിക്ക് ഞാൻ എനിക്ക് കിട്ടിയത് ഇന്ന് ഓടിച്ചു. ഞങ്ങൾ ഓടി പോകുന്നത്
കഴിഞ്ഞ ആഴ്ച ഇവിടെ ആന വന്നെന്ന് പുള്ളി പറഞ്ഞു. അവിടെ പുള്ളി പറഞ്ഞു അല്ലേ? ആന ഉണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ മിക്കവാറും
എല്ലാ ദിവസവും ആന വരും അല്ലേ?
ഇവിടുന്ന് കയറി
ഓ ഇത് വനമാ, ഇത്
ഏ
ഹലോ അപ്പുറം
ഇത് വനമാ. ഓക്കെ.
പിന്നെ മ്ലാവൊക്കെ വൈകുന്നേരം പന്നിയും മ്ലാവും ഇഷ്ടം പോലെ വേസ്റ്റിന്റെ കൂടെ ഉള്ളത് കൊണ്ട് പച്ചക്കറിയൊക്കെ താഴെ കിട്ടും.
ആ ഹാ ഹാ ആ പന്നിയും മ്ലാവും മ്ലാവ് വരും അല്ലേ?
ആന പിന്നെ എപ്പോഴും ഒന്ന് മെയിനാ.
ഇതിപ്പം മറ്റേ ഇത്
നിങ്ങൾ ഭയങ്കര ബ്ലോഗറല്ലേ?
യാ ഏതമ്പലം
ആ അമ്പലമില്ലേ, അവിടെ ഒരു അമ്പലമുണ്ട്
ഈ
എവിടെയായിട്ടാ?
ആ കാണുന്ന ടൗണിൽ.
ടൗണിൽ. ആ,
അത് ശ്രീ ചിത്തിരത്തിരുനാൾ മഹാരാജാവ് പണി കഴിപ്പിച്ച അമ്പലമാണ്.
പീരുമേട് ടൗണിലോ?
ആ ആ കാണുന്ന അമ്പലമാണ്, ആ കെട്ട് കാണുന്നത്.
ആ, ഈ കാണുന്നത്
നേരെ കാണും.
ആ
ആ വൈ ആ മഞ്ഞ അടിച്ചേക്കുന്നത്.
ആ ഇങ്ങോട്ട് വേണമെങ്കിൽ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുക.
ആ അത്
അതിനകത്തൊരു കർപ്പൂരം എന്ന് പറഞ്ഞൊരു മരമുണ്ട്.
ആ ആ ആ
കർപ്പൂരം എന്ന് പറഞ്ഞൊരു മരമുണ്ട്. ഏഷ്യയില് ഇവിടെ മാത്രമുള്ള മരം.
നമുക്ക് കാണാൻ പറ്റുമോ?
പിന്നെ
ഏ കുഴപ്പമൊന്നുമില്ല.
ബാക്ക് സൈഡിൽ കൂടെ പോയത് അവിടെ ആരെങ്കിലും കാണും.
എനിക്ക് വയ്യ, ഇപ്പം കണ്ടത് എന്ത് കാര്യമായി. നമ്മൾ ആദിവാസിയും ചെയ്യും.
പിന്നെ വേറെ സംഭവമൊക്കെ ഉണ്ട്, വേറെ സംഭവമൊക്കെ ഉണ്ട്.
ആ
അന്ന് മഹാരാജാവ് പണി കഴിപ്പിച്ച ഒരു കുഞ്ഞു വീടുണ്ട്, ഔട്ട് ഹൗസ്.
അവിടെ തന്നെ. ആ Okay okay okay.
അല്ലല്ല, അത് ഓപ്പോസിറ്റ് മലയില്.
അത് ഞാൻ അവിടെ ചെന്ന് കണ്ടുപിടിക്കാം.
പിന്നെ ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ?
മോന
ഞാൻ ക്രിസ്ത്യനാ.
ആ പിന്നെ ഈ ഞങ്ങൾക്കൊരു ഇതുണ്ട്, ഞാനൊരു ഹിന്ദുവാ.
ആ
ഈ പടിഞ്ഞാറോട്ട് ദർശനം എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം അമ്പലമേ ഉള്ളൂ.
Okay okay.
ഇത് പടിഞ്ഞാറോട്ടുള്ള ദർശനമുള്ള അമ്പലമാണ്. അത് മഹാരാജാവിന്റെ പെണ്ണുപിള്ളയ്ക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പുള്ളിക്കാരനെ കാണാൻ വേണ്ടി അവിടെ ഒരു ഇത് പറഞ്ഞ് ചുമ്മാ പറഞ്ഞല്ലേ, ആ സാധനം അതോടെ വെച്ചിട്ടുണ്ട്.
ഇത് ആ മനസ്സിലായി മനസ്സിലായി. കാശുണ്ടല്ലോ, ചെയ്യാമല്ലോ.
ഈ കുട്ടിക്കകത്ത് അമ്മച്ചിക്കൊട്ടാരമില്ലേ, അതിനകത്ത് ഗുഹ
ആ പോയായിരുന്നു.
അവിടുന്ന് തുരങ്കം വരുന്ന ഇങ്ങോട്ടാ.
ഗുഹയുണ്ട്. ഇവിടെ വന്ന ഈ അമ്പലത്തിൽ സ്കൂളിൻ്റെ അവിടെ വന്ന് ചാടുന്നത്. അത് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്ത് കുറച്ച് നാൾ.
അയ്യോ, അത് അവിടെ കാണിക്കുന്നില്ലല്ലോ അവരെന്നിട്ട്.
എവിടെ?
ആ
അവിടെ കാണിക്കും ആ സാധനം വരുന്ന എവിടെയാ.
അവിടെയും ക്ലോസ് ചെയ്തപ്പോ ഇവിടെ വന്നില്ല. അവിടെയും ക്ലോസ് ചെയ്തപ്പോ ഇവിടെയും ക്ലോസ് ചെയ്തു.
ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം വന്നില്ലേ?
ആ ആ
പിന്നെ അവിടെ ഒരു സ്കൂളുണ്ട്. അതേ അവിടെ ചെല്ലുമ്പോ ഇത് അത് കണ്ടോ സ്കൂളാ.
ഇരുപത്
ആ ആ
അമ്പലം കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ പോകുമ്പോൾ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ അകത്തോടെ താഴെ കൂടെ പോയി ആ ഭിത്തിയുടെ സൈഡിൽ കൂടെ അങ്ങ് പോവാണെങ്കിൽ ഗ്രില്ലിട്ട ഒരു സാധനമുണ്ട്, അതാ തുരങ്കം.
ആ ആ
വേണം കണ്ടോ?
ഓക്കെ, കണ്ടിരിക്കും കണ്ടിരിക്കും. അപ്പം ഓക്കെ,
ആ നമ്മളവിടെ വെച്ച് കാണും.
അവിടെ അമ്മച്ചിക്കാരെ അവിടെയും ക്ലോസ് ചെയ്തേക്കോ, അവർ വന്നിട്ട് ക്ലോസ് ചെയ്തു.
അത് മതി, ഞങ്ങൾക്ക് കണ്ടാൽ മതി.
അവിടെ പണിതോണ്ടിരിക്കുമ്പോഴേ ഈ കല്ലുകൊണ്ട് അടച്ചിരുന്നു.
ആ
ഞങ്ങളാ ലാസ്റ്റ് തുറന്നത്.
നമ്മൾ പഠിക്കുമ്പോൾ ഓർമ്മയുണ്ട്, അതിനകത്തോടെയൊക്കെ കയറി
ഒരു സെൽഫി ചെയ്യാൻ വിട്ടു പോവാം. എന്താ നിന്നോ, വാ നിന്നോ, നിങ്ങളെയൊക്കെ മറക്കാൻ പറ്റുമോ?
ഒന്നോ രണ്ടോ മൂന്നോ
വാ കയറുന്നില്ലേ? ആ എല്ലാവരും മോന്തം മോന്തം കിട്ടണം.
ആടാ അയ്യപ്പ അയ്യപ്പനെ കാണും. ഞങ്ങളല്ലേ ഈ ഷേപ്പ് ഉണ്ടെന്നേ ഉള്ളൂ, പഞ്ചായത്തിലെ സ്റ്റാഫുകളാ.
ഓ മോശമാണെന്ന് ആരെങ്കിലും പറയുമോ?
ആ
പക്ഷെ അതിൻ്റെ അകത്തെ ഒരു കല്ല് മൂന്നാട്ടാ പോകുന്നത്.
ആ
ഒരു കല്ലൊക്കെ നമ്മൾ താഴോട്ട് ഇടുവാണെങ്കിൽ ഇത്തിരി നേരം സൗണ്ട്
ആ
സൗണ്ട് കേൾക്കും.
കേൾക്കും കല്ല് പോകുന്നത്.
ആണോ?
ആദ്യം കുറച്ച് സ്റ്റെപ്പാ, ഒരു മൂന്ന് നാല് സ്റ്റെപ്പ് കയറണം.
സ്കൂളിൻ്റെ അവിടുത്തെ
ആ
ആ സ്കൂളിനവിടെ
ആ
ഇതിന്റെ അകത്ത് കയറിയിട്ട് കാണാം
ക്ലോസ് ചെയ്തേക്കോ ഇപ്പോൾ അത്.
വെട്ട് വെട്ടുകല്ല മണ്ടല്.
കാണാം. സെറ്റ് സാധനമാണേ.
സ്കൂള് സ്കൂള് ഇപ്പം അടച്ചേക്കുമല്ലേ, കയറാൻ പറ്റുമോ?
തുറന്നിട്ട് ഗേറ്റ് തുറന്നിട്ട്
തുറന്നു. ആ ഓക്കെ,
അത് തരാം.
കണ്ടിരിക്കും.
മെമ്മോറിയൽ എന്നുള്ള
ഒരു എസ്റ്റേറ്റുകാർ ജോയിൻ ചെയ്തതാ.
കൊടുത്ത സ്കൂളാ. ഇവന്റെ അച്ഛൻ എന്റെ അച്ഛനൊക്കെ പണിത എസ്റ്റേറ്റാ.
ആ ശരി, ആണല്ലയോ? അത് ശരി. ഞാൻ ഇവിടെ ഞാൻ ഇടുക്കിക്കാരന്.
അത് കഴിഞ്ഞാൽ സി പി എം മറ്റേ പാർട്ടി
നിങ്ങളുടെ ചാനലിന്റെ പേരെന്നാ?
എൻ്റെ പേര് love to travel zone ചാനലിൻ്റെ Travel zone.
love to.
എൻ്റെ പേര് സുനിൽ. ഞാൻ ഇടുക്കിക്കാരനാണ്. ഞാൻ ഈ ജനിച്ചത് കട്ടപ്പനയാണ്.
വണ്ടിയൊക്കെയാണ് ഇതുപോലെ കയറ്റി വിടുവാണെങ്കിൽ പരിപാടി ഫിനിഷായി.
അപ്പോൾ ഞാനവിടെ കയറുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞെന്ന് പറയും.
ആ പഞ്ചായത്തിലെ സ്റ്റാഫുകൾ പറഞ്ഞു കേട്ടോ.
ആ ഓക്കെ,
എൻ്റെ പേര് മോഹനൻ എന്നാ, പഞ്ചായത്തിലെ മോഹനൻ പറഞ്ഞു കേട്ടോ.
ആ പറഞ്ഞിരിക്കും.
ആ ആ മോഹനോ അയ്യപ്പനോ അങ്ങനെ ആരെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് മറ്റേ മലമണ്ടാതിരുന്ന പിള്ളേരാ.
ആ ഓക്കെ. ആന്നല്ലേ? ആ ആ ആ ആ
ഇപ്പഴാ കുറച്ച് ഇതാ, പണ്ടാണെങ്കിൽ ഓടും,
ആന്നല്ലേ? ഓ ശരി.
പരിചയമില്ലാത്തവരാണെങ്കിൽ ഓടി അകത്ത് കയറും.
ആ ആ ആ നോക്കാം നോക്കാം.
വേണേ കണ്ടോ ഇപ്പൊ കയറി പോകുന്നു.
ചെല്ലട്ടെ എന്നാ. ഓക്കെ, അപ്പോൾ ചാനൽ കാണണേ, love to travel zone. ആ ക്യാമറ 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 മോൻ്റെ ഫോട്ടോ. പേരെന്തുവാ? പേരെന്തുവാ? Manish, very good. അത് വീഡിയോ എടുക്കൂല്ലേ? ഇപ്പം എടുക്കുവോ? എടുത്തോണ്ടിരിക്കുവോ? ഒരു ഹായ് വെച്ചേ, ഒരു ഹായ് വെച്ചേ. ആ ഓക്കെ, ടാറ്റാ. ആ.
I've seen a lot of change, been through a lot of pain. Some things are not the same as they were a year ago. But all will be okay, I move on each and every day. The past is where it stays, way back a year ago. I've changed for the better this time. I thought I would never be fine. I strive just to say I'm alright. And for the first time in a long time, I'm alright.